ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയ നല്ല അടിപൊളി കളക്ഷൻ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളേഴ്സാണ്, നല്ല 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 കളറാണ് വന്നിട്ടുള്ളത്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ള എന്താ, പെരുന്നാൾ ബുക്കിങ് ചോദിച്ച് ഇനി ആരും വരല്ല കേട്ടോ. പെരുന്നാളിനേക്ക് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബുക്കിങ്ങൊക്കെ നിർത്തി വെച്ചിട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ബുക്കിങ് നിർത്തി വെച്ചിട്ട്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഇതിൽ ബുക്കിങ് നിർത്തി വെച്ചു നിർത്തി വെച്ചു. എന്നാലും ആൾക്കാർ പിന്നെ പഴയ എപ്പോഴോ ഇട്ട ചാനലിൽ എപ്പോഴോ ഇട്ടതൊക്കെ ആയിട്ട് വരുന്നു ചോദിക്കും. എട്ട് മാസം മുന്നേ പത്ത് മാസം മുന്നേ ഇട്ടതൊക്കെ വന്ന് ചോദിക്കും ഉണ്ടോയെന്ന്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചോദിക്കണ്ട. ചാനലിൽ പുതിയത് എന്താണോ ഇടുന്നത് അത് മാത്രം വന്ന് ചോദിക്കട്ടോ. കഴിഞ്ഞ് പോയതൊന്നും വന്ന് ചോദിക്കരുത്, അതൊന്നും ഉണ്ടാവില്ല. ഇറങ്ങുന്നത് അപ്പപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോകും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ആവാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് കാണാം. അതേ രക്ഷയുള്ളൂ. അല്ലാതെ ഈ പുതിയ പുതിയ ഇതെല്ലാം ഇറങ്ങുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. അതായത് നൂറ് പീസ് അമ്പത് പീസൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. പിന്നെ എന്താ പറയുക, നല്ല നല്ല വെറൈറ്റി എന്താ പറയുക ടോപ്പും പാന്റും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഗൗണ് വന്നിട്ടുണ്ട്, അടിപൊളി ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ എന്ത് തുണിയാണ് എന്നൊക്കെ, എന്താ പറയുക, സൈസ് ഏതാണ്, റേറ്റ് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ശരി, അസ്സലാമു അലൈക്കും. എല്ലാ ഫോട്ടോസും നോക്കിക്കോളൂ, എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടോ. അന്നന്ന് ഇടുന്ന വീഡിയോ വന്ന് കണ്ടിട്ട് ചോദിക്കണം കേട്ടോ, മറന്നു പോകണ്ട. അല്ലെങ്കിൽ പിന്നെ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ആവാം. നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ വന്നിട്ട് നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് കാണാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് അന്നന്ന് ഇടുന്നത് കാണാം. ചില ആൾക്കാർ അന്നന്ന് ഇട്ടത് കാണൂല, എന്നിട്ട് രാത്രിയൊക്കെ ആയിരിക്കും വന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇത് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. രാവിലെ എന്താണോ പുതിയ മോഡൽ ഇടുന്നത് അത് രാവിലെ തന്നെ വന്ന് നോക്കുക നിങ്ങൾ, എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. സ്റ്റാറ്റസിൽ ഞാൻ ഗ്രൂപ്പ് പുതിയ മോഡൽ ഇടുന്ന ഗ്രൂപ്പിലിടുന്ന പോലെ തന്നെയാണ് ഇടുന്നത് അതിന്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് അടിച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ തലേന്നുള്ളതൊക്കെ സ്കിപ്പ്, നിങ്ങൾക്ക് വേണ്ടാത്തൊക്കെ ആണെങ്കിൽ സ്കിപ്പ് അടിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് പിറ്റേന്ന് എന്താണോ രാവിലെ ഇടുന്നത് അത് നോക്കുക, എന്നിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.